പഴത്തൊലി ചവിട്ടിയ ബൈക്ക് ചാടും.
ഹലോ, ആ മണ്ണിൽത്തൊടി സാറല്ലേ?
അതെ, മണ്ണിൽത്തൊടി സാറാണ്.
ഇന്നാണ് നമ്മുടെ പിന്നെ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും. താങ്കളുടെ പതിനാലാമത്തെ പുസ്തക പ്രകാശനമല്ലേ? അപ്പോൾ എന്തായാലും പിന്നെ അവിടെ എത്തിച്ചേരുക, നേരത്തെ എത്തണം, മറക്കണ്ട കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് ഞാൻ കൃത്യസമയത്ത് എത്തിക്കോളാം. ആയിക്കോട്ടെ, ആ ശരി ശരി.
ആ ഓക്കെ ഓ.
പ്രമോജി സാറേ, ഇന്നാണ് പ്രോഗ്രാം കേട്ടോ, മറക്കണ്ട, എന്തായാലും എത്തണം. ഓക്കെ.
പിന്നെ ആ എൻ്റെ പുസ്തക പ്രകാശനമാണല്ലോ, ഞാൻ തന്നെയാണല്ലോ ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം, നാല് മണിക്കല്ലേ പറഞ്ഞത്? ഞാനൊരു അഞ്ച് അഞ്ചര ആകുമ്പോൾ വരാം കേട്ടോ. അല്ല ഒന്നുമില്ല, ഏയ് എൻ്റെ പുസ്തകം പതിനാലാമത്തെ ആണല്ലോ കഥാസമാഹാരം. അത് ഈ ഉദ്ഘാടന സമയത്ത് ഈ കല്യാണത്തിന് ജ്യൂസ് കൊണ്ടുവയ്ക്കുമ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ കൊണ്ടാക്കാൻ നിൽക്കണ്ട. അതായത് ആൾക്കാർക്ക് വന്ന് ഇരുന്ന് കുറച്ച് കഴിഞ്ഞ് അടുക്കള ഭാഗത്ത് കൊണ്ടുവച്ചാൽ മതി. അത് കഴിഞ്ഞ് എൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം അത് മുമ്പിലേക്ക് വെച്ചാൽ മതി, എന്നാലേ ആൾക്കാർ വാങ്ങുള്ളൂ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വെറുതെ ആദ്യം തന്നെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ പിന്നെ ഒരു മനുഷ്യനും അതിൻ്റെ അവിടെ ഉണ്ടാവില്ല, പുസ്തകം വാങ്ങേണ്ടി വരുമല്ലോ വെച്ചിട്ട്. ആ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ആയിക്കോട്ടെ, ആ ഞാൻ അഞ്ചര ആകുമ്പോൾ എത്തിക്കോളാം. ആ ആ ശരി എന്നാൽ. ആ ഓ ഒരു കാര്യം പറയാൻ വിട്ടു. ഹലോ, ആ പിന്നെ നോട്ടീസിൽ ശ്രീ പ്രമോദ് മണ്ണിൽത്തൊടി എന്നാണ് എഴുതിയിട്ടുള്ളത്. ആ എൻ്റെ മുന്നിൽ വേറൊരാളും കൂടി ഉണ്ട്, അദ്ദേഹത്തിന് രണ്ട് ശ്രീ കൊടുത്തിട്ടുണ്ട്. ആ അപ്പം ഇനി ആ ഇപ്രാവശ്യത്തെ അങ്ങനെ പോട്ടെ, അടുത്തതിന് എന്തായാലും രണ്ട് ശ്രീ വേണ്ടി വരും കേട്ടോ. ആ ശരി എന്നാൽ. ആ.